ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. Prithviraj movie ബ്രോഡാഡിയുടെ assistant ഡയറക്ടറായിരുന്ന മൻസൂർ റഷീദ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ പീഡന പരാതിയുമായിട്ടൊരു യുവതി രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ പറയാം, ഈ സംഭവം നടന്നത് ഹൈദരാബാദിൽ വെച്ചായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കേസ് ഓൾറെഡി ഹൈദരാബാദ് പോലീസിലുണ്ട്. സിനിമാ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഹോട്ടലിൽ വെച്ച് മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയതിന് ശേഷം യുവതിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. നിരവധി തവണ പരാതി നൽകി, പക്ഷെ നടപടിയൊന്നും ഉണ്ടായില്ല. അതുമാത്രമല്ല, ഈ ഒരു സംഭവത്തിന് ശേഷം അവരുടെ കുടുംബജീവിതം തകർന്നു എന്നും പറയുന്നുണ്ട്. പരാതിപ്പെട്ടതിന് ശേഷവും പൃഥ്വിരാജിൻ്റെ തന്നെ മൂവിയായ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഇയാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, ബ്രോഡാഡിയുടെ സെറ്റിൽ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീടൊരു ഷെഡ്യൂൾ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയില്ല. ഈ സംഭവം നടന്ന ദിവസം ക്രൂ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് റൂം ബുക്ക് ചെയ്തിട്ട് ഏകദേശം 6 മണിയോടുകൂടിയാണ് ഇവർ റൂമിലെത്തിയെന്ന് പറയുന്നുണ്ട്. അന്നത്തെ ദിവസത്തെ ഷൂട്ടിങ് ഷംഷാബാദിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് വരാമെന്ന രീതിയിലാണ് മൻസൂർ റഷീദ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. അയാൾ റൂമിലെത്തുമ്പോഴേക്കും ഒരു ചീഫ് അസോസിയേറ്റിനെയും അസോസിയേറ്റിനെയും കാണാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കാൻ പറഞ്ഞു. പിന്നീട് അയാൾ റൂമിലെത്തിയതിന് ശേഷം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്പ്രൈറ്റ് ഒഴിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ തല കറങ്ങുന്ന പോലെ തോന്നി. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റെസ്റ്റ് എടുത്തോളാൻ അയാൾ പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അതിനുശേഷം കണ്ണു തുറക്കുമ്പോൾ 11 മണിയായിരുന്നു. അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവരെ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അപ്പം തന്നെ ഈ മൻസൂറിനെ ഒരു 50 പ്രാവശ്യത്തോളം വിളിച്ചു നോക്കിയെന്നാണ് അവർ പറയുന്നത്. എന്നിട്ടും അയാൾ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ ഇനി അവിടെ നിൽക്കണ്ട, അവിടെ സേഫ് അല്ല, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തോളാനാണ് പറഞ്ഞത്. ഈ നടന്ന സംഭവങ്ങളൊന്നും ഹസ്ബൻഡിനോട് പറയാതെ തീരെ വയ്യ എന്നുള്ള രീതിയിൽ ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തി ഏകദേശം 1 മണിയോടുകൂടി റൂം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ഹൈദരാബാദ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തതിനെ തുടർന്ന് അവർ CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഇവരുടെ കോൾ ഹിസ്റ്ററിയും വന്നതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളെല്ലാം പോലീസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എമ്പുരാൻ്റെ സെറ്റിൽ 1 മാസത്തോളം വർക്ക് ചെയ്തു, എന്നിട്ടും ഇതിനകത്തൊരു നടപടി ഉണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് വനിതാ കമ്മീഷനും ഫെഫ്കയ്ക്കും ഒക്കെ പരാതി നൽകി. ഒരു റിപ്ലൈ മെയിൽ കിട്ടി, അല്ലാതെ വേറെ അന്വേഷണമൊന്നും ഉണ്ടായില്ലെന്നും പറയുന്നുണ്ട്. പിന്നീട് പൃഥ്വിരാജ് ഒരിക്കലും ഷെയർ ചെയ്ത ഫോട്ടോയിൽ ഈ മൻസൂർ റഷീദ് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നതായിട്ട് കണ്ടു. അതിനുശേഷം ബ്രോഡാഡിയുടെയും എമ്പുരാൻ്റെയൊക്കെ ചീഫ് അസോസിയേറ്റിനോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അയാളിതൊന്നും അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. ഒരാഴ്ച ഇവനെ നിരീക്ഷിക്കാമെന്ന് പറഞ്ഞു. ഒപ്പം ഈ മൻസൂറിൻ്റെ സുഹൃത്തിന് വനിതാ കമ്മീഷന് കൊടുത്ത പരാതിയുടെ ഒരു കോപ്പി ഇട്ട് കൊടുക്കാനും പറഞ്ഞു. ഈ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന കാലയളവിൽ ഒരു സംശയം ഉണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് ഈ മൻസൂർ റഷീദ് എന്ന് പറയുന്ന വ്യക്തി പെരുമാറിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ കാര്യം പൃഥ്വിരാജിൻ്റെ മാനേജർ അറിയുകയും അതിനെ തുടർന്ന് ആ വ്യക്തിയെ സിനിമയിൽ നിന്ന് മാറ്റുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. സിനിമയിൽ നിന്ന് മാറ്റിയെന്നാണ് പറഞ്ഞതെന്നും അത് മാറ്റിയോ ഇല്ലയോ എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ല എന്നും അവർ പറയുന്നുണ്ട്. ഈ കാര്യം പോലീസിൽ പരാതിപ്പെട്ടു, നടപടി ഉണ്ടായില്ല. സെറ്റിൽ ആ ഒരു ചീഫ് അസോസിയേറ്റ് കാര്യങ്ങളോടൊക്കെ പറഞ്ഞിട്ടും ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഇത്ര സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ട് എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഇതൊന്നും പോയില്ല എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. ഇത്ര സീരിയസ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടും അയാളെ സെറ്റിൽ നിന്ന് ഒഴിവാക്കിയതല്ലാതെ വേറൊരു കാര്യം ഉണ്ടായില്ല എന്ന് പറയുന്നത് എത്ര ഭീകരമായ അവസ്ഥയാണെന്ന് ഓർക്കണം. നിലവിൽ അവരുടെ കുടുംബജീവിതം തകർന്നിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആദ്യത്തെ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഇതെല്ലാം സംഭവിക്കുകയും ചെയ്തു. പിന്നീടും അവർക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അവർ പിന്നീട് മുമ്പോട്ട് പോയി. അവർ പരാതി കൊടുക്കാൻ മുന്നോട്ട് വന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. പക്ഷെ അങ്ങനെ വെറുതെ പരാതി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അതിനുള്ള നടപടികളും ഉണ്ടാവണ്ടേ. അങ്ങനെ ഒരു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. സിനിമാ മേഖലയിലെ ചൂഷണങ്ങളും അതിനെ തുടർന്നുള്ള പരാതികളൊക്കെ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് പ്രമുഖർ മാത്രമല്ല, ഇതുപോലെ ഇടയിൽ നിൽക്കുന്ന അസോസിയേറ്റ്, അസിസ്റ്റൻറ്റ് അങ്ങനെയുള്ള തുടങ്ങിയ ആളുകളും ഒക്കെ ഇതിനകത്ത് പെടുന്നുണ്ട്. ഇഷ്ടപ്പെട്ട മേഖലയിൽ ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നവരുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഹൈദരാബാദിൽ താമസിക്കുന്നവർക്ക് നിലവിലെ കേസ് കേരളത്തിലേക്ക് മാറ്റുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് പറഞ്ഞത് അവർക്കതിനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല, അതുകൊണ്ട് തന്നെ കേസ് മാറ്റാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഹൈദരാബാദ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടാകാത്തതിൻ്റെ കാരണമായിട്ട് അവർ പറഞ്ഞത് നടപടികളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഹൈദരാബാദ് പോലീസിന് പ്രഷറുണ്ടെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഈ അസോസിയേറ്റും അസിസ്റ്റൻറ്റും ഒക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തികൾ പോലും ഇത്രയേറെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഏതായാലും പൃഥ്വിരാജിനെ പോലുള്ള ഒരാളുടെ സിനിമയുടെ സെറ്റിലാണ് ഇത് സംഭവിച്ചെന്നുള്ള ഒരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് വന്ന് പത്രസമ്മേളനത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ സെറ്റിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം തീർച്ചയായിട്ടും കണക്കിലെടുക്കും. ഈ ഒരു കാര്യത്തിൽ വേണ്ട നടപടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൃഥ്വിരാജ് ഇത് കണ്ട് കണ്ണടച്ചിരിക്കില്ല എന്ന് നമുക്കൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് അവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank you.